കായലോട്ടെ യുവതിയുടെ ആത്മഹത്യയുടെ ഞെട്ടലിൽ നിന്ന് ആ നാട് ഇപ്പോഴും മുക്തമായിട്ടില്ല. ആൾക്കൂട്ട വിചാരണ കേസിൽ രണ്ടുപേർക്കെതിരെ കൂടി പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുകയാണ്. അതേസമയം ആത്മഹത്യ ചെയ്ത റസീനയുടെ ആൺ സുഹൃത്തിനെതിരെ ആരോപണം കടുപ്പിക്കുകയാണ് ആ കുടുംബം. ആൾക്കൂട്ട വിചാരണ നടന്നിട്ടില്ലെന്ന് എസ് ഡി പി ഐയും ആവർത്തിക്കും.
Kannur കായലോട്ടെ റസീനയുടെ ആത്മഹത്യയ്ക്ക് പിന്നിൽ ആൾക്കൂട്ട വിചാരണയും സദാചാര ഗുണ്ടായിസവും തന്നെയെന്ന നിഗമനത്തിലാണ് അന്വേഷണ സംഘം. യുവതിയുടെ സുഹൃത്തിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ രണ്ടുപേർക്കെതിരെ കൂടി കേസെടുത്തത് ഇതിന്റെ ഭാഗമായിട്ട് കൂടിയാണ്. ആത്മഹത്യ ചെയ്ത യുവതിയുമായി കാറിൽ സംസാരിച്ചിരിക്കവേ ആൺ സുഹൃത്തിനെ പിടിച്ചിറക്കി മർദ്ദിച്ചെന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. ഫോട്ടോ പരസ്യപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും മൂന്ന് മൊബൈൽ ഫോണുകൾ ബലം പ്രയോഗിച്ച് കൈക്കലാക്കിയെന്നും എഫ്ഐആർ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ ഞായറാഴ്ചയാണ് ആൺ സുഹൃത്തിനൊപ്പം razeena സംസാരിച്ചു നിൽക്കുന്നതിനിടെ മൂന്ന് ബൈക്കുകളിലായി ഒരു സംഘം എത്തിയത്. ഇരുവരുടെയും സംസാരം ചോദ്യം ചെയ്ത സംഘം ഭീഷണിപ്പെടുത്താനും ആരംഭിച്ചു. പിന്നാലെ അസഭ്യവർഷവും. റസീനയോട് മാത്രം വീട്ടിലേക്ക് മടങ്ങാൻ ആവശ്യപ്പെട്ടു. യുവതിയെ നിർബന്ധിച്ച് പറഞ്ഞയച്ച ശേഷം ആൺ സുഹൃത്തിനെ തൊട്ടടുത്ത മൈതാനത്തെത്തിച്ച് വിചാരണ ചെയ്തു. പരസ്യ വിചാരണയ്ക്ക് പുറമെ ക്രൂരമായ മർദ്ദനത്തിനും ഇരയാക്കി. പിന്നാലെ തൊട്ടടുത്ത എസ് ഡി പി ഐ ഓഫീസിലും എത്തിച്ചു. ഈ സംഭവം നടന്ന് രണ്ടു ദിവസങ്ങൾക്ക് ശേഷമാണ് റസീനയെ കായലോട്ട് വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. razeena എഴുതിയ ആത്മഹത്യാക്കുറിപ്പ് പോലീസ് കണ്ടെത്തിയിരുന്നു. ഇതിനു പിന്നാലെ എസ് ഡി പി ഐ പ്രവർത്തകരിലേക്ക് അന്വേഷണമെത്തി. അതേസമയം ആൺ സുഹൃത്തിന്റെ പങ്കുകൂടി അന്വേഷിക്കണമെന്നാണ് റസീനയുടെ കുടുംബത്തിന്റെ ആവശ്യം. ചില സാമ്പത്തിക ഇടപാടുകൾ ഇയാൾ റസീനയുമായി നടത്തിയെന്നും കുടുംബം പറയുന്നു. ആൾക്കൂട്ട വിചാരണ നടന്നിട്ടില്ലെന്നാണ് എസ് ഡി പി ഐ വാദിക്കുന്നത്. ഇക്കാര്യങ്ങളിലെല്ലാം കൂടുതൽ വ്യക്തത വരുത്താൻ തയ്യാറെടുക്കുകയാണ് അന്വേഷണ സംഘം. News desk reporter.